ഹലോ, അപ്പോൾ തമ്പനയിൽ കണ്ടതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നെയ്യിലാണ് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ എണ്ണയിൽ തന്നെ നമ്മൾ സോയാബീനും സോയാബീനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ്, മുളക്, മഞ്ഞൾ, ജീരകപ്പൊടി ഇതിട്ടിട്ട് നമ്മൾ സോയാബീനും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട അതൊക്കെ ഒരു നാലെണ്ണം വീതം മതി കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മതി, കുറച്ച് മതി. ഞാൻ ഒരു കിലോ ആണ് കേട്ടോ vegetable biriyaani ഉണ്ടാക്കുന്നത്, അതിലേക്കുള്ള അളവാണ്. ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിലേക്കുള്ള അരി നേരത്തെ തന്നെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് പോകരുത്, ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം വേവായാൽ മതി.
ഹലോ ഗൈസ്, ഇന്ന് biriyaani.
അത് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും ചെയ്യാനില്ല. ആ വെജിറ്റബിൾക്ക് നമ്മൾ വേവിച്ച് വെച്ച അരി, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, നമ്മുടെ അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഇതും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചെറുതായിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ vegetable biriyaani. നല്ല കിടിലൻ ടേസ്റ്റാണ്. നമ്മുടെ ഒരു ഫ്രൈഡ് റൈസൊക്കെ കഴിക്കണ അതേപോലെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലേശം കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
പിന്നെ biriyaani മസാല മറക്കരുത് കേട്ടോ. biriyaani മസാല പൊടിച്ചതും കൂടെ നമ്മൾ ആ ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ, അതിലേക്ക് biriyaani മസാല ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നമ്മളിങ്ങനെ ദം ചെയ്യുമ്പോൾ ആ ബിരിയാണീൻ്റെ മേലെ അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇതിലേക്ക് കിടിലൻ കോമ്പിനേഷനാണ് ഇങ്ങനെ വെക്കുന്ന ചിക്കന്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കുക. സബ്സ്ക്രൈബ്.